മണൽ വാരി വെക്കും, തുരുമ്പെടുത്ത ഇരുമ്പ് തൂക്കി വെക്കും, അതിന് ഇരുന്നൂറ് കോടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് നിലവിലുള്ള ദയനീയമായ സാമ്പത്തിക സ്ഥിതിയിൽ ധനകാര്യമന്ത്രി വല്ല മറിമായം കാണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം വല്ല നീക്കം നടത്തുന്നുണ്ടോ എന്നൊക്കെയാണ്. പ്രഖ്യാപനങ്ങൾക്ക് ഒരു സാധുതയില്ല, ഒരു ഒരു വിലയില്ല. ഇപ്പോ പിന്നെ കാരുണ്യ സ്കീമിന്റെ കാര്യം പറഞ്ഞു, അതേപോലെ വൻ കുടിശ്ശികകൾ കിടക്കുമ്പോൾ അത് വീണ്ടും പ്രഖ്യാപിക്കണം. അതുപോലെ തന്നെ ഈ forty percent fifty percent twenty percent ഒക്കെ ചെലവ് കാശില്ലാത്തതുകൊണ്ടാണ് ഈ പെർസെന്റേജ് കുറയുന്നതിന് കാരണം. ചെലവാക്കാൻ കഴിയണ്ടേ, ചെലവാക്കണേ കാശ് വേണ്ടേ. അപ്പൊ ഇനിയിപ്പോ അധികം സമയമില്ല. അപ്പൊ ഏതാണ്ട് ആ പെർസെന്റേജിലൊക്കെ തന്നെ നിൽക്കും. എന്നിട്ട് പിന്നെ അതേ സ്കീമിൽ പിന്നെയും പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ എന്തർത്ഥമുള്ളത്? അതുകൊണ്ട് വളരെ പ്രകടമാണ് ഈ ഒരു പ്രസംഗം നടന്നു എന്നല്ലാതെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് ഒരു ചലനം ഉണ്ടാക്കൂല. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുകയും ചെയ്യും. ഇപ്പോൾ ഉള്ള പ്രയാസങ്ങൾ, ഇപ്പോ ഉച്ച ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു, അതുപോലുള്ള എല്ലാ പെൻഷന്റെ കാര്യം പറഞ്ഞു, അതുപോലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ എല്ലാം അതേപടി തുടരും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അതേപടി തുടരും, കൂടുതൽ താഴോട്ട് പോകും എന്നാണ് ഇന്ന് നടന്ന ബഡ്ജറ്റ് പ്രസംഗം ഇവിടെ പ്രകടമാക്കുന്നത്, സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ yet another speech but nothing എന്നുള്ളതാണ് അതിന്റെ സ്ഥിതി.